ഹായ് എവരിവൺ, ചാനലിലേക്ക് സ്വാഗതം. ഡാർക്ക് ഫാക്ടറികൾ എന്ന വാക്ക് നമുക്കത്ര സുപരിചിതമല്ല. എന്നാൽ ചൈന അത്തരത്തിലൊരു വിപ്ലവത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. മനുഷ്യ തൊഴിലാളികളോ പരമ്പരാഗത ലൈറ്റിങ്ങോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന പൂർണ്ണമായും ഓട്ടോമേറ്റഡ് സൗകര്യങ്ങളായ ഡാർക്ക് ഫാക്ടറികളുടെ ആവിർഭാവത്തോടെ ചൈന ഒരു നിർമ്മാണ വിപ്ലവത്തിന്റെ വക്കിലാണ് എന്നതാണ് ചൈനയിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വാർത്ത. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, നൂതന സെൻസറുകൾ എന്നിവയാൽ പ്രവർത്തിക്കുന്ന ഈ പ്ലാന്റുകൾ വ്യാവസായിക ഓട്ടോമേഷനിലേക്കുള്ള ചൈനയുടെ വിപ്ലവകരമായ മുന്നേറ്റത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ചുവടുവയ്പായിട്ടാണ് കാണേണ്ടത്. ഇത് ചൈനയെ സാങ്കേതിക നവീകരണത്തിന്റെ ആഗോള നേതാവായി സ്ഥാനപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കും എന്നതിൽ തർക്കമില്ല. ഡാർക്ക് ഫാക്ടറി എന്നത് യന്ത്രങ്ങൾ എല്ലാ ജോലികളും കൈകാര്യം ചെയ്യുന്ന ഒരു ഉൽപാദന കേന്ദ്രമാണ്. അത് മനുഷ്യ സാന്നിധ്യത്തിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്നു. തൊഴിലാളികൾ ഇല്ലാത്തതിനാൽ ലൈറ്റിംഗ് ആവശ്യം വരുന്നില്ല. കൂടാതെ ഹീറ്ററുകളുടെയും ആവശ്യം വരുന്നില്ല. മറ്റൊന്ന്, ഡ്രിങ്ക്സ് ബ്രേക്ക്, ലഞ്ച് ബ്രേക്ക് പോലെ വിശ്രമം നൽകേണ്ടിയും വരുന്നില്ല. അത് കാരണം ഊർജ്ജ ചെലവ് കുറയ്ക്കുകയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യാം. പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഡാർക്ക് ഫാക്ടറികൾ ആഗോളതലത്തിൽ ഇപ്പോൾ അപൂർവമാണെങ്കിലും ചൈനയുടെ ദ്രുതഗതിയിലുള്ള ഓട്ടോമേഷൻ നടപ്പാക്കൽ അവ യാഥാർത്ഥ്യമാകാൻ പോകുകയാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. 2022-ൽ ചൈന 2,90,367 വ്യാവസായിക റോബോട്ടുകൾ സ്ഥാപിച്ചതായി International Federation of Robotics report ചെയ്തിരുന്നു. ഇത് ലോകത്തിലെ ആകെയുള്ളതിന്റെ 52% വരും. അതായത് യുഎസിലെയും ജപ്പാനിലെയും മൊത്തം റോബോട്ടുകൾ ഒരുമിച്ച് ചേർന്നതിലും അധികമാണ് എന്നർത്ഥം. ചൈനയെ ഒരു ഹൈടെക് നിർമ്മാണ ശക്തി കേന്ദ്രമാക്കുന്നതിനായി 2015-ൽ ആരംഭിച്ച മെയ്ഡ് ഇൻ ചൈന 2025 എന്ന സംരംഭമാണ് ഈ പരിവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സ്മാർട്ട് ഫാക്ടറികൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഈ തന്ത്രം സർക്കാർ സബ്സിഡികൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. 2023-ൽ ചൈനയുടെ റോബോട്ട് സാന്ദ്രത 10,000 നിർമ്മാണ തൊഴിലാളികൾക്ക് 392 റോബോട്ടുകൾ എന്നതിൽ എത്തിയിരുന്നു. ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് റോബോട്ടിക്സിന്റെ ഡാറ്റ പ്രകാരം 141 റോബോട്ടുകളാണ് ആഗോള ശരാശരി എന്നത് ചൈന ഈ മേഖലയിൽ എത്രമാത്രം മുന്നേറി എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഫോക്സ്കോൺ, BYD തുടങ്ങിയ കമ്പനികൾ ഇതിൽ മുൻപന്തിയിലാണ്. 2016-ൽ കുൻഷാൻ ഫാക്ടറിയിലെ 60,000 തൊഴിലാളികളെ റോബോട്ടുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ച ഫോക്സ്കോൺ 2021-ൽ അവരുടെ ചെയർമാൻ ടെറി ഗൌ പ്രസ്താവിച്ചതുപോലെ 2025-ഓടെ അവരുടെ പ്രവർത്തനങ്ങളുടെ 30% ഓട്ടോമേറ്റ് ചെയ്യാൻ പദ്ധതിയിടുന്നു. BYD അവരുടെ ഷെൻഷെനിലെയും സിയാനിലെയും പ്ലാന്റുകളിൽ EV ബാറ്ററിക്കും ചേസിസ് അസംബ്ലി ചെയ്യുന്നതിനും വേണ്ടി നിലവിൽ റോബോട്ടിക് സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ചില ചൈനീസ് ഫാക്ടറികൾ ലൈറ്റ് ഔട്ട് പ്രവർത്തനങ്ങൾ പൈലറ്റ് ചെയ്യുന്നുണ്ടെന്ന് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
അവിടെ ഇൻഫ്രാറെഡ് സെൻസറുകൾ, ലിഡാർ, മെഷീൻ വിഷൻ എന്നിവ ഉപയോഗിച്ച് വെളിച്ചം വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ച് കൃത്യമായി നിർമ്മാണം നടത്തുന്നുണ്ട്. ഇത് പരമ്പരാഗത ലൈറ്റിംഗിന്റെ ആവശ്യകത ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യ കേന്ദ്രീകൃത അടിസ്ഥാന സൗകര്യ ആവശ്യങ്ങൾ നീക്കം ചെയ്യുന്നതിലൂടെ വ്യാവസായിക ഊർജ്ജ ഉപയോഗം 15 മുതൽ 20% വരെ കുറയ്ക്കാൻ കഴിയുമെന്ന് ഇന്റർനാഷണൽ എനർജി ഏജൻസി കണക്കാക്കുന്നുണ്ട്. 2022-ൽ വ്യാവസായിക ഊർജ്ജ ഉപഭോഗത്തിൽ 1.7% കുറവുണ്ടായതായി ചൈനയുടെ National Bureau of Statistics report ചെയ്തിട്ടുണ്ട്. ഇത് 2060 ആകുമ്പോഴുള്ള കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യത്തിലേക്ക് ചൈനയെ കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഇത്തരം ഡാർക്ക് ഫാക്ടറികൾ കൂടുന്നത് ചില വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. ലോകബാങ്കിന്റെ ഡാറ്റ പ്രകാരം ചൈനയിൽ നിലവിൽ 100 ദശലക്ഷത്തിലധികം തൊഴിലുകളാണ് ഉള്ളത്. പക്ഷേ ഈ ഓട്ടോമേഷൻ വ്യാപകമായാൽ വൻതോതിലുള്ള തൊഴിൽ നഷ്ടത്തിന് കാരണമാകും എന്നതാണ് അവർ നേരിടുന്ന വലിയ പ്രശ്നം. 2030-ഓടെ 12 ദശലക്ഷം ചൈനീസ് നിർമ്മാണ ജോലികൾ ഇതിലൂടെ നഷ്ടപ്പെടുമെന്ന് 2017-ൽ ഓക്സ്ഫോർഡ് എക്കണോമിക്സ് പ്രവചിക്കുകയുണ്ടായി. ചൈന ലേബർ ബുള്ളറ്റിൻ റിപ്പോർട്ട് ചെയ്ത 2023-ലെ ഒരു പണിമുടക്ക് ഇത്തരത്തിൽ ഓട്ടോമേഷനിലേക്ക് പോകുന്നതിലൂടെയുള്ള തൊഴിൽ നഷ്ടത്തിൽ തൊഴിലാളികളുടെ ആശങ്കയാണ് അടിവരയിടുന്നത്. എന്തായാലും മുൻകരുതലുകൾ വൈകിയാൽ സംഭവിച്ചേക്കാവുന്ന ചില സാമൂഹിക അസ്വസ്ഥതകളുടെ സൂചനയാണ് ഈ പണിമുടക്ക്. ആഗോളതലത്തിൽ ചൈന ഈ മേഖലയിൽ വലിയ പുരോഗതി തന്നെയാണ് കാണിക്കുന്നത്. 2022-ൽ 274 റോബോട്ട് സാന്ദ്രതയുള്ള യുഎസും 415-ഉള്ള ജർമ്മനിയും അവരുടെ ഓട്ടോമേഷൻ ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തിയിരുന്നു. എന്നാൽ 2023-ൽ റോബോട്ടിക്സ് ഗവേഷണ വികസനത്തിൽ 1.4 ബില്യൺ ഡോളറാണ് ചൈനയുടെ നിക്ഷേപം എന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വ്യാവസായിക ഓട്ടോമേഷന് ഹെവി ഇൻഡസ്ട്രിയിൽ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളൽ 10% വരെ കുറയ്ക്കാൻ കഴിയുമെന്ന് ഇന്റർനാഷണൽ എനർജി ഏജൻസി അഭിപ്രായപ്പെടുന്നു. എന്നിരുന്നാലും റോബോട്ടുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പാരിസ്ഥിതിക ചെലവ് ഒരു ആശങ്കയായി തുടരുന്നുമുണ്ട്. 2025 മാർച്ച് വരെ ചൈനയിലെ ഡാർക്ക് ഫാക്ടറികൾ പൈലറ്റ് ഘട്ടങ്ങളിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് വാഹനങ്ങൾ പോലുള്ള ഹൈടെക് മേഖലകളിൽ. കൂടുതൽ കൃത്യതയുള്ളതും മനുഷ്യ തൊഴിലാളികളില്ലാതെയും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇത്തരം ഡാർക്ക് ഫാക്ടറികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടുകളുടെയും സഹായത്താൽ വെളിച്ചം ആവശ്യമില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ ഉൽപാദനം നടത്തുന്ന ഒരു ഭാവിയിലേക്ക് മനുഷ്യരാശി മുഴുവൻ മാറാൻ പോകുന്നു എന്നതിന്റെ തുടക്കമായിരിക്കും ഒരുപക്ഷെ ഇത്. എന്നാൽ കാര്യക്ഷമതയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുമോ അതോ സാമൂഹികവും പാരിസ്ഥിതികവുമായ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you for listening. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.